K.K. Rema MLA മാധ്യമങ്ങളെ കാണുന്നുണ്ട്. തത്സമയം.
ഗൂഢാലോചന എന്ത്? ആരാണ് ഇവരെ പറഞ്ഞയച്ചത്? അത് കണ്ടുപിടിക്കണ്ടേ? ഇത് ഇന്നയാളുകൾ കുറ്റം ചെയ്ത് വളരെ കൃത്യമായിട്ടറിയാം. അവർ അവർക്ക് വേണ്ടിയല്ല, ഒരു കൂട്ടം ക്രിമിനലുകൾ ഇത് ചെയ്തത്, മറ്റാരോ അതിന് പിന്നിലുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. ആ ആളെ കണ്ടുപിടിക്കാൻ എന്ത് പ്രോസിക്യൂട്ടറിന് സാധിച്ചില്ല. ആ തെളിവുകൾ കൊണ്ടുവരാൻ വേണ്ടി അതിനെ അകത്തേക്ക് വിധി കൊണ്ടുപോകാൻ ആ ജഡ്ജിക്കും സാധിച്ചില്ല. വളരെ കൃത്യമായ ആലോചന ഇതിനകത്ത് നടന്നിട്ടുണ്ട്. ഈ ഗൂഢാലോചനയിൽ അകപ്പെട്ട ആളുകളെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഭരണകൂടത്തിന്റെ ഭാഗത്ത് തന്നെ വലിയ വീഴ്ചയാണ് ഈ കാര്യത്തിൽ ഉണ്ടായിരിക്കുന്നത്. കൃത്യമായ പ്രോസിക്യൂഷൻ വീഴ്ചയാണ്. അല്ലെങ്കിൽ ഈ ഗൂഢാലോചന കുറ്റം തെളിയിക്കാൻ വേണ്ടി കഴിയുന്നതായിരുന്നു. ഇക്കാര്യത്തിൽ ഉറപ്പാണല്ലോ, ഈ പ്രതികൾ ഈ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മറ്റൊരാളുടെ നിർദ്ദേശമില്ലാതെ, മറ്റൊരാൾ പറയാതെ അത് ചെയ്യില്ല ഈ സംഘം എന്നുള്ളത്. അവർ പൾസർ സുനി വളരെ കൃത്യമായിട്ട് അതിന്റെ തെളിവുകൾ കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മൊഴിയുണ്ട്, അദ്ദേഹത്തിന്റെ കത്തുണ്ടല്ലോ, കത്തെഴുതിയിരുന്നു. പിന്നെ ഈ ദിലീപ് പറഞ്ഞിട്ടാണ് ചെയ്തത് എന്ന് വളരെ കൃത്യമായി പൾസർ സുനിയുടെ കത്തുൾപ്പെടെ ഉണ്ടായിട്ടും അതൊന്നും എടുത്തിട്ടില്ല, തെളിവായി എടുത്തിട്ടില്ല എന്നുള്ളതാണ് ഈ കാര്യത്തിൽ. അപ്പൊ വളരെ കൃത്യമായ വീഴ്ചയാണ് പ്രോസിക്യൂട്ടറിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. ഭരണകൂടം വളരെ കൃത്യമായി ഈ പ്രതികളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയുള്ള ശ്രമം നടത്തി.
ചില ക്രിമിനൽ പോലീസ് സംഘം ഗൂഢാലോചന നടത്തി എന്നുള്ളൊരു ആരോപണം കൂടി ഇപ്പോൾ ഇതൊന്ന് ഒഴിവായി പോയി കുറ്റവിമുക്തനായി കഴിഞ്ഞ ദിലീപ് അടക്കം ഉന്നയിച്ചിട്ടുണ്ട്.
അല്ല, അത് അവർക്ക് എന്തും പറയാലോ. കുറ്റവിമുക്തനാക്കി കഴിഞ്ഞാൽ ഇനി മറ്റു പല ഗൂഢാലോചനയും ഇതിനകത്ത് നടന്നു, ബോധപൂർവമായി പ്രതി ചേർത്തു എന്നൊക്കെ അത് പലതും. അതല്ലല്ലോ ഇവിടെ മുഖവിലക്കിടക്കേണ്ടതല്ലോ. വളരെ കൃത്യമായിട്ട് ഈ അതിജീവിത 8 വർഷം അവർ നടത്തിയ പോരാട്ടത്തിൽ ഈ കാര്യത്തിൽ എടുത്തു പറയേണ്ടത് ഞങ്ങളൊക്കെ ഈ സമൂഹം, പൊതുസമൂഹം, കേരളത്തിലെ നീതിബോധമുള്ള മുഴുവൻ പൊതുസമൂഹവും അവൾക്കൊപ്പമാണ്. അവൾ വിജയിച്ചിരിക്കുകയാണ്. അവൾക്ക് ഈ വിധി അവൾക്കെതിരായിട്ട് അല്ലെ ഗൂഢാലോചന തെളിയിക്കപ്പെടാൻ സാധിച്ചിട്ടില്ലെങ്കിലും അവളൊരു ചരിത്രമാണ്. അവൾ നടത്തിയ നിശ്ചയദാർഢ്യമുള്ള ആ പോരാട്ടമാണ് ഈ കേസ് ഇതുവരെ എത്തിച്ചത്. ഏതായാലും ഇനിയും കോടതികളുണ്ട്, അവിടേക്ക് പോകുമെന്ന് പ്രതീക്ഷിക്കാം. വിധിയുടെ മറ്റ് ഡീറ്റെയിൽസ് അറിയില്ല. പക്ഷേ തുടക്കം വളരെ നിരാശാജനകമാണ്. ഒരു ഗൂഢാലോചന കേസിലെ 120B ഒരു തരത്തിലും തെളിയിക്കപ്പെടാൻ സാധിച്ചിട്ടില്ല എന്ന് പറയുന്നത് ഇത്തരം നീതി തേടി പോകുന്ന ഇത്തരം ആളുകൾക്ക് എന്താണ് പ്രതീക്ഷ? ഇവിടെ അധികാരമുണ്ടെങ്കിൽ, പണമുണ്ടെങ്കിൽ എന്തും നടക്കും എന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവിടെ എത്ര ക്രൂരമായ കൃത്യമാണെങ്കിൽ പോലും അവരെല്ലാം പണമുണ്ടെങ്കിൽ അവർക്ക് രക്ഷപ്പെടാൻ സാധിക്കുന്ന പഴുതുകൾ ഇതിനകത്തുണ്ട്. അപ്പം നീതിപീഠം പോലും ഇതൊന്നും കാണുന്നില്ല എന്നുള്ള പറയുന്നത് പൊതുസമൂഹത്തിന്, സാധാരണ മനുഷ്യർക്ക്, നീതി തേടി അലയുന്ന മനുഷ്യർക്കെ സംബന്ധിച്ച് വലിയ ബുദ്ധിമുട്ട്, പ്രയാസമുണ്ടാക്കുന്നതാണ്.